ഖൈറ് പൂത്ത പൂമരം തിരുനബി നേരിൻ സ്വരം ഏകിയാകയും ഗുണം മധുരിതറൂഹിൻ വരം വരികളിലൊഴുകിയ രാഗമായി നബി തിരുനൂറിൻ മാതിഹായി മുന്തിയൊരു സിമിൻ താളമായി സന്നിധി പൂകാൻ മോഹമായി വരികളിലൊഴുകിയ രാഗമായി നബി തിരുനൂറിൻ മാതിഹായി മുന്തിയൊരു സിമിൻ താളമായി സന്നിധി പൂകാൻ മോഹമായി അഴകൊത്ത മഹമൂദിൻ അരികത്തായണയേണം അഴകൊത്ത മഹമൂദിൻ അരികത്തായണയേണം വരികളിലൊഴുകിയ രാഗമായി നബി തിരുനൂറിൻ മാതിഹായി മുന്തിയൊരു സിമിൻ താളമായി സന്നിധി പൂകാൻ മോഹമായി തങ്ങളെ ത്വാനിലാവേ തണല് നൽകിടുമോ പാവമീ ഞാൻ പാടിടുന്ന പാട്ടു കേട്ടിടുമോ ധന്യമദീന നാട്ടിലരോമൽ പൂവായ കണ്ണിമ ചിമ്മാതാ തിരുനൂറെ നോക്കിടാം താജര മണ്ണിലിറങ്ങണമേലെ മുകളിൻ തൂവലിൽ പൊഴിയുവതെന്നെനി കാത്ത് കാത്തി പകലും നീക്കിടാം ഇരുളിൽ ഞാനലയുന്നു നബിയെ ഹൃദയം വേദനിക്കുന്നു നിധിയെ ഇന്നോളം ചെയ്ത പാപങ്ങൾ ഇവനിൽ ആദിയേറ്റുന്നു തണിയേ വരികളിലൊഴുകിയ രാഗമായി നബി തിരുനൂറിൻ മാതിഹായി മുന്തിയൊരു സിമിൻ താളമായി സന്നിധി പൂകാൻ മോഹമായി തങ്ങളെ ത്വാനിലാവേ തണല് നൽകിടുമോ പാവമീ ഞാൻ പാടിടുന്ന പാട്ടു കേട്ടിടുമോ മായ ലോകം തന്നൊരു സ്വർഗക്കിനാവെല്ലാം മാഞ്ഞുമറിഞ്ഞു കൽബിലരിഷ്കി നൂറാവാൻ സയ്യിദരെ ഞാൻ തെറ്റുകളേറ്റു പറഞ്ഞാൽ പോരെയോ സ്നേഹസ്വലാത്തിൽ അലിഞ്ഞു കഴിഞ്ഞാൽ എന്നെ നോക്കുമോ സകലം വിട്ടൊഴിഞ്ഞു ഞാൻ അണയാം സവിധം ചേർത്തിരുത്തുവാൻ കരയാം സുഹൃതം ചെയ്ത റൂഹിൻ്റെ അരികിൽ സദയം ഞാൻ ഇരുന്നു കാതോർക്കാം വരികളിലൊഴുകിയ രാഗമായി നബി തിരുനൂറിൻ മാതിഹായി മുന്തിയൊരു സിമിൻ താളമായി സന്നിധി പൂകാൻ മോഹമായി അഴകൊത്ത മഹമൂദിൻ അരികത്തായണയേണം. അഴകൊത്ത മഹമൂദിൻ അരികത്തായണയേണം. വരികളിലൊഴുകിയ രാഗമായി നബി തിരുനൂറിൻ മാതിഹായി മുന്തിയൊരു സിമിൻ താളമായി സന്നിധി പോകാൻ മോഹമായി. ഖൈറ് പൂത്ത പൂമരം തിരുനബി നേരിൻ സ്വരം ഏകിയാകയും ഗുണം മധുരിത റൂഹിൻ വരം.